സാംസ്കാരിക വകുപ്പിന് കീഴിലുള്ള അമ്പലപ്പുഴ കുഞ്ചൻ നമ്പ്യാർ സ്മാരക സമിതി മുതിർന്ന തുള്ളൽ കലാകാരന്മാർക്ക് നൽകുന്ന കുഞ്ചൻ സ്മാരക തുള്ളൽ പുരസ്കാരത്തിന് പാലാ കെ ആർ മണി അർഹനായി. അമ്പലപ്പുഴ കുഞ്ചൻ സ്മാരകത്തിൽ നടന്ന ചടങ്ങിൽ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനിൽ നിന്നും പുരസ്കാരം ഏറ്റുവാങ്ങി. കഴിഞ്ഞ 5 പതിറ്റാണ്ടായി ഓട്ടംതുള്ളൽ വേദിയിൽ നിറഞ്ഞു നിൽക്കുന്ന കെ ആർ നാരായണൻ എന്ന പാല കെ ആർ മണി പ്രശസ്ത തുള്ളൽ കലാകാരനായിരുന്ന പാലാ കരൂർ പോണാട് കുന്തോലിക്കൽ കെ ആർ രാമൻകുട്ടിയുടെ മകനാണ്. കേരള കലാമണ്ഡലത്തിൽ നിന്നും ഉപരിപഠനം നടത്തിയ കെ ആർ മണിക്ക് ഗുരുശ്രേഷ്ഠ പുരസ്കാരം, ഗുരുദക്ഷിണ പുരസ്കാരം, കേരള സംഗീത നാടക അക്കാദമി പുരസ്കാരം എന്നിവ ലഭിച്ചിട്ടുണ്ട്.
അച്ഛൻ തുള്ളൽ പാട്ടുകൾ പാടുകയും അച്ഛൻ തുള്ളൽ പാട്ടുകൾ റിഹേഴ്സലെടുക്കുകയും അച്ഛൻ തുള്ളൽ പാട്ടുകൾ അവതരിപ്പിക്കുകയും തുള്ളൽ അവതരിപ്പിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അത് കേട്ട് കേട്ട് വളർന്നതാണ് ഞാൻ. ഈ തുള്ളലെന്ന ഏറ്റവും വലിയ ജനകീയ ക്ഷേത്രകലയായ ഈ ഇതിനോട് എനിക്ക് വളരെയധികം ഒരു അടുപ്പം തോന്നാൻ കാരണം ഈ കലയോട്.
തുള്ളൽ കലാരംഗത്ത് നിരവധി കലാകാരന്മാരെ സംഭാവന ചെയ്ത പാല കെ ആർ മണി സ്കൂൾ, കോളേജ് കലോത്സവ വേദികളിൽ നിരവധി കുട്ടികളെ പരിശീലിപ്പിച്ചിട്ടുണ്ട്. കേരളത്തിലെ പ്രമുഖ ക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങളോടനുബന്ധിച്ചും വിവിധ സാംസ്കാരിക പരിപാടികളിലും ആകാശവാണി, ദൂരദർശൻ തുടങ്ങിയ മാധ്യമങ്ങളിലും തുള്ളൽ അവതരിപ്പിച്ചു വരുന്നു. നിരവധി സിനിമ, സീരിയൽ, ടെലിഫിലിമുകളിലും അഭിനയിച്ചിട്ടുണ്ട്. ശ്രീനാരായണ ഗുരുദേവ ചരിതം, കടപ്പാട്ടൂർ ശ്രീ മഹാദേവ ചരിതം എന്നീ തുള്ളൽ കഥകൾ സ്വന്തമായി രചിക്കുകയും ചിട്ടപ്പെടുത്തി വേദികളിൽ അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളൽ കഥകൾക്ക് പുറമെ പാരമ്പര്യ പുരാണ കഥകളും ഓട്ടൻ, ശീതങ്കൻ, പറയൻ എന്നീ വിഭാഗങ്ങളിലെ കഥകളും തുള്ളലായി അവതരിപ്പിച്ചു വരുന്നു. കെ ആർ മണിക്ക് പൂർണ്ണ പിന്തുണയുമായി ഭാര്യയും മൂന്ന് മക്കളും ഒപ്പമുണ്ട്. ഒരു മകൻ അച്ഛന്റെ പാത പിന്തുടർന്ന് കലാജീവിതം നയിക്കുന്നു.